എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ വലിയൊരു വഴക്ക് നടക്കുകയാണ്. അതിന്റെ പ്രൊമോ ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പാണ് വന്നിരിക്കുന്നത്. അനുമോൾക്കെതിരെ കൂട്ട ആക്രമണം നടക്കുന്നതായിട്ടാണ് ഈ പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അനീഷിന്റെ അടുത്ത് കയ്യും കലാശം കാണിച്ച് ഇച്ചായാന്ന് നീ വിളിച്ചാൽ തമാശ, ബാക്കിയുള്ളവർ വിളിച്ചാൽ മോശം. ബിൻസി അനുമോൾക്കെതിരെ കത്തിക്കയറിക്കൊണ്ടിരിക്കുന്നു. നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് അക്ബർ അനുമോളോട് പറയുന്നു. ഈ സമയത്ത് മുമ്പ് വീട്ടിലുണ്ടായ അപ്പാനിയുമായുള്ള വിഷയം അനുമോളും എടുത്തിടുന്നുണ്ട്. നീ ഇങ്ങനത്തെ ഒരു വർത്തമാനം എന്നോട് പറയുമെന്ന് വിചാരിച്ചില്ലേ നുണച്ചി എന്നാണ് ആദില പറയുന്നത്. ഞാൻ ഇവിടെ ഉള്ളപ്പോഴാണ് ഇങ്ങനത്തെ ചെറ്റ വർത്തമാനം നിങ്ങൾ പറഞ്ഞെങ്കിൽ കൈവച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുമായിരുന്നുള്ളൂ എന്നാണ് ബിൻസി പറയുന്നത്. നിന്റെ കഴിവുകൊണ്ടല്ലേ പുറത്ത് പൈസ എണ്ണിക്കൊടുത്തുകൊണ്ട് മാത്രമാണ്ടി നീ ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെ വൻ ആരോപണങ്ങളാണ് എല്ലാവരും കൂടി അനുമോൾക്കെതിരെ ബിഗ് ബോസിൽ ഉയർത്തുന്നത്. ഇവിടെ എന്താണ് കൃത്യമായി നടന്നതെന്ന് അറിയണമെങ്കിൽ ഇന്നത്തെ എപ്പിസോഡ് വരെ നമ്മൾ കാത്തിരിക്കേണ്ടി വരും. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം, പുറത്തുനിന്ന് വന്ന മിക്കവാറും എല്ലാവർക്കും അറിയാം അനുമോളും അനീഷുമായിരിക്കും ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ എത്തുക എന്നത്. അതുകൊണ്ട് അവരെ ടാർഗറ്റ് ചെയ്യുക എന്നതായിരിക്കാം ഇവരുടെ ഉദ്ദേശം.